കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ടാമത്തെ മലിനജല സംസ്കരണ പ്ലാന്റ് പ്രവർത്തന സജ്ജമായി. മലിനജല സംസ്കരണ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പദ്ധതി പ്രാവർത്തികമാകുന്നതോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും പരിസര പ്രദേശങ്ങളിലെയും മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോർപ്പറേഷൻ 1 ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള പ്ലാന്റ് നിർമ്മിച്ചത്. നഴ്സിംഗ് കോളേജിന് സമീപമുള്ള പ്ലാന്റിൽ dental college, nursing college, hostel, pay ward, lecture complex എന്നിവിടങ്ങളിലെ മാലിന്യങ്ങൾ സംസ്കരിക്കാനാകും. സംസ്കരിച്ച വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിവിടുന്ന രീതിയിലാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. മാലിന്യ സംസ്കരണം ഭരണകൂടത്തിന്റെ മാത്രമല്ല, ജനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തമാണെന്ന് എം ബി രാജേഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അടിയന്തരമായി നാം പരിഹാരം കണ്ടെത്തേണ്ട പ്രശ്നം മാലിന്യ സംസ്കരണത്തിൻ്റെതാണ്. കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല നഗരങ്ങളിലൊന്നാണ് എന്നും പറഞ്ഞു. അതുകൊണ്ടാണല്ലോ സുരക്ഷിത നഗരം എന്ന പദവി കോഴിക്കോടിന് കിട്ടിയത്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്.
ഇലക്ട്രോലിറ്റിക് ടെക്നോളജി ഉപയോഗിച്ച് ദ്രവമാലിന്യം സംസ്കരിക്കുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പരിപാടിയിൽ കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ്, തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Kozhikode.